നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഷഹജയെ പതിനാലാം രാവ് ഒക്കെ പറഞ്ഞ് ക്ഷണിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞു കാണും, ഷഹജ ഇപ്പോൾ പ്ലേ ബാക്ക് സിംഗർ കൂടിയാണ്. ഈ അടുത്ത് അത് ഈ മാസം ഇരുപത്തിനാലാം തീയതി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ബെസ്റ്റി എന്ന മൂവിയിൽ അതിമനോഹരമായ ഒരു ഗാനം, ഒരു പത്തിരിപ്പാട്ട് എന്ന പേരിൽ നമുക്ക് വേണ്ടി സമ്മാനിച്ചു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ് ആ ഗാനം. ആ ഗാനവും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ പാടണം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി അല്ലേ? ഏതായാലും പാടണം, അതിൻ്റെ ഒരു വരി പാടണം. അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പാട്ടിലേക്ക് പോകും.
ആ ഒരു പാട്ട് പാടണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്ഷമ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടുള്ള പാട്ടുകളായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നമ്മുടെ ബോയ്സ് ഭയങ്കര എനർജിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മുടെ പ്രോഗ്രാമിൻ്റെ വിജയം തന്നെ അവരാണ്. Thank you. പക്ഷേ നമ്മുടെ കുറച്ച് പ്രായമുള്ള ആളുകളും ഇല്ലേ, മാപ്പിളപ്പാട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഇടയ്ക്കൊക്കെ നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിഗണിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് പാടുകയാണ്.
ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാ ഒന്നിതു കേട്ടിടുവിൻ. കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാള്, എന്റെ പിടക്കുന്ന കരളുള്ളിൽ മോഹപ്പത്തിൻ മധുരത്തിൻ ഒലിപ്പിച്ച കണ്ണാള്, എന്നെ കൊടുക്കിയ പൂമോള്. കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാള്, എന്റെ പിടക്കുന്ന കരളുള്ളിൽ മോഹപ്പത്തിൻ മധുരത്തിൻ ഒലിപ്പിച്ച കണ്ണാള്, എന്നെ കൊടുക്കിയ പൂമോളെ. അരയെന്നെ പിട പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പൂ മിഴി കൊണ്ടൻ കവിതകൾ കുറിക്കും, അതു കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. അരയെന്നെ പിട പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പൂ മിഴി കൊണ്ടൻ കവിതകൾ കുറിക്കും, അതു കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കനലാകി കരളാട്ടം. പെണ്ണെ ആടി വച്ച് കുഴഞ്ഞാടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കിട വിളയാട്ടം. കടക്കണ്ണിൻ ആ കടക്കണ്ണിൻ അങ്ങനെ കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കൊടുക്കിയ പൂമോളെ. നാഗപതിയില്ലാതും നബിയല്ല പഠിച്ചാനേ, നാരീ ഹവ്വാ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏക പഴം തിന്നല് തിന്നരയോനെ അരിച്ചാനേ, എന്നെ പിറകെ മൽഹൂന വിടുന്ന് ചതിച്ചാനേ. വന്നത്ത് നിന്നത്ത് എന്താണ് ഇപ്പോഴും നിങ്ങൾ ഇരുത്തു തിന്നാത്ത് ജന്നാത്ത് തന്നിലുള്ള കനിയൊക്കെ ഈലും മിക ജാതിയാണിത്, നാഗരേണുമയാണിത്. മടിക്കാതെ എന്നുമേ പാടി അമ്മ ശരി വരയാടി ചെന്ന് പഴം പറിച്ചോറി വന്ന് മുറിച്ചതിൽ കൂടി നിങ്ങളെ അങ്കു വിളുങ്കു വിശങ്കുയും മങ്കളെ അങ്കു വിളുങ്കു വിശങ്കുയും ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തനമേത്തിരു പിത്തിരു മുത്തിരു മുത്തന ബിയുന്ന ജന്മത നൂറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികത്തൊരു തക്ക വിളക്കൊളി മുഖ്യ കനകർക്കത് ചിക്ക് ഹബീബുള്ള. സംകൃതമോടെ തീരു സ്വർഗനഗർക്കടി കഞ്ചത്തെ സുന്ദര ഹൂറുന്നീസ ചിത്തിര പുത്തൊരു കഞ്ചത്തെ വെൺകതിരോ നോവിൻ പഴങ്കതിരോ നിൻ മുഞ്ചത്തെ പിണ്ടോടൽ മൂടി വാര സംഗതി കൊണ്ടൊരു തഞ്ചത്തെ ഉണ്ണുന്നേ മൂടി വണ്ടിറുകത്ത കറുപ്പ് വിരുപ്പം പിന്നുന്നേ മൂടഞ്ഞെട്ട് കുനിത്തത് കെട്ട ചിട്ടാൾ പിന്നുന്നേ അണപേടൽ മടപ്പാടി വരെ സുത്ത കമനിൽ വളവൊത്ത മേഘാനുസലം വട്ടത്തളിപതർ വട്ടത്തിരുമുഖം തകതകജം തങ്കത്താതികേണ കൃതി കിട സംസരിതം സ്വർഗത്താലമേലെ പല ധ്വനി ചുംചുമൃതം സ്വർഗത്താലമേലെ പല ധ്വനി കളിച്ചെറി കൊളാളികൾ സംകൃത പമകരി തങ്ക തുങ്ക തതിങ്ങണ തിങ്കൃത തിമികിടമേളം തക സംസരി സരിഗമ കിടതക്ക തിങ്കിങ്കിണ തിന്തിമി തളങ്കൃത താളം സംകൃത പമകരി തങ്ക തുങ്ക തതിങ്ങിണ തിങ്കൃത തിമികിടമേളം തക സംസരി സരിഗമ കിടതക്ക തിങ്കിങ്കിണ തിന്തിമി തളങ്കൃത താളം സംകൃത തിരു സ്വർഗനഗർക്കടി കഞ്ചത്തെ സുന്ദര ഉറുന്നീസ ചിത്തിര മുത്തര കഞ്ചത്തെ വിൺകതിരു നോവിൻ പഴങ്കതിരൂനിൻ മുഞ്ചത്തെ വിണ്ടൂരൽ മൂടി വാര സംഗതി കൊണ്ടൊരു തഞ്ചത്തെ ഉണ്ണുന്നേ മൂടി വണ്ടിറകത്ത് കറുപ്പ് വെരുപ്പ് പിന്നുന്നേ മൂടഞ്ഞിട്ട് കൊടുത്തത് കെട്ടച്ചിട്ടാൽ പിന്നുന്നേ അണ പേടുൾ മാട പാടി വരി സുത്ത കമലിൽ വളവൊത്ത മേഘാനുസാലം വട്ടത്തളിവതർ മുട്ടത്തിരുമുഖം തകതകജം തങ്കത്താതികീട കൃതി ഗീട സംസരിതം സ്വർഗത്താലമേലെ പല ധ്വനി ജിഞ്ചുവൃതം സ്വർഗത്താലമേലെ പല ധ്വനി കളിച്ചേരി കുഴലികൾ സംകൃത പമകരി തങ്കത്തുങ്കത്താതിങ്കീട തിങ്കൃത തിമികീട മേളം തകസം സരി സരി ഗമത കിടതക്ക തിങ്കിങ്കീട ദിംദിമി തളങ്കൃത താളം സംകൃത പമകരി തങ്കത്തുങ്കത്താതിങ്കീട തിങ്കൃത തിമികീട മേളം തകസം സരി സരി ഗമത കിടതക്ക തിങ്കിങ്കീട ദിംദിമി തളങ്കൃത താളം ദിംദിമി തളങ്കൃത താളം ദിംദിമി തളങ്കൃത താളം.